Mooppainad Arappatta Nova football അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഫുട്ബോൾ പരിശീലകർക്ക് വേണ്ടിയുള്ള ട്രെയിനിംഗ് ക്യാമ്പിന് അരപ്പറ്റ ഗ്രൗണ്ടിൽ തുടക്കമായി. ക്യാമ്പ് 2 ദിവസം നീണ്ടുനിൽക്കും.
ജർമ്മനി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Soccer City Football Academy Chief Executive ഓഫീസറും പ്രശസ്ത ഫുട്ബോൾ കോച്ചുമായ ആൻഡ്രിയാസ് സീപ്പൽ ആണ് ക്യാമ്പിൽ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, രാവിലെ കോച്ചസിന്റെ ട്രെയിനിങ്ങും സെലക്റ്റഡ് കോച്ചസ്, ഒരു ക്വാളിഫൈഡ് കോച്ചസ് ട്രെയിൻ ചെയ്യുന്നവരെ വേണ്ടി രാവിലെ അവർക്കും, വൈകിട്ട് സ്റ്റുഡൻസിനാണ്, പ്ലേയേഴ്സ്, ഇവിടെ ഉള്ള എല്ലാ ഏജ് കാറ്റഗറി സ്റ്റുഡൻസിനും രണ്ട് സെഷൻ, ഇന്ന് വൈകിട്ടും നാളെ വൈകിട്ടും. പിന്നെ നാളെ വൈകിട്ട് പേരൻസിന്റെ കൂടെ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാവും. അതായത് കുട്ടികൾക്ക് കരിയർ പ്രോഗ്രഷന് യൂറോപ്പിലൊക്കെ എന്താണ് ചാൻസസ് ഉള്ളത്, എന്താണ് പോസിബിലിറ്റീസ് ഉള്ളത്, സ്റ്റഡീസിന്റെ കൂടെ എങ്ങനെ ഫുട്ബോളും കൊണ്ടുപോകാം ആസ് എ കരിയർ എന്നുള്ള ഒരു ചെറിയ ഡിസ്കഷന് വേണ്ടി എല്ലാ പേരൻസിനെയും മീറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ്രിയാസ്.
രാവിലെ കോച്ചുകൾക്കും വൈകിട്ട് കുട്ടികൾക്കുമായുള്ള പരിശീലനം എന്ന നിലയിലാണ് ക്യാമ്പ് നടക്കുക. ഇന്നും നാളെയുമായി നടക്കുന്ന ക്യാമ്പിൽ 100-ൽ പരം ആളുകൾ സംബന്ധിക്കുന്നുണ്ട്. News bureau, Meppadi.